ജീവിതത്തിൽ ജയവും തോൽവിയും ഉണ്ടാകും. സ്മൃതി ഇറാനിക്കെതിരായ അധിക്ഷേപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന അഭ്യർത്ഥനയുമായി രാഹുൽ. വെസ്റ്റ് ബാങ്കിൽ പതിനാലുകാരനെ ഇസ്രായേൽ വെടിവെച്ചു കൊന്നു. മരണവെപ്രാളത്തിൽ പിടയ്ക്കുമ്പോഴും വെടിവെപ്പ് തുടർന്നു. സൈനിക ചടങ്ങിൽ പ്രസംഗിക്കവേ നെതന്യാഹുവിന് കൂക്കിവിളി. ബീഹാറിൽ കനത്ത മഴ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇടിമിന്നലേറ്റ് മരിച്ചത് ഇരുപത്തിയഞ്ച് പേർ. വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി. ഡൽഹിയേക്കാൾ ഉയർന്ന നിരക്ക് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെന്ന് എ എ പി. അടിയന്തരാവസ്ഥയുടെ ഓർമ്മ പുതുക്കി ജൂൺ ഇരുപത്തിയഞ്ച് ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കണമെന്ന് അമിത്ഷാ. അനന്ത് അംബാനി രാധിക മർച്ചന്റ് വിവാഹത്തിന് മോദി എത്തും. സോണിയയും രാഹുലും ഉണ്ടാകില്ല. കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി ജൂലൈ ഇരുപത്തിയഞ്ച് വരെ നീട്ടി ഡൽഹി ഹൈക്കോടതി. സെലിൻസ്കിയെ പ്രസിഡന്റ് പുടിനെന്ന് വിളിച്ച ബൈഡൻ വീണ്ടും നാക്കുപിഴ. പന്തീരാങ്കാവ് സ്ത്രീ പീഡന കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഒന്നാം പ്രതി രാഹുൽ ഉൾപ്പെടെ അഞ്ച് പ്രതികൾ.